ഹലോ പ്രിയമുള്ളവരെ, bibleinayear എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് നൂറ്റി പതിനൊന്നാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അധ്യായങ്ങൾ പതിനെട്ടും പത്തൊൻപതും. അത് വായിച്ചതിന് ശേഷം അൻപത്തി ഒൻപതാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. രക്ഷാകര കഥ സാവൂളിൽ നിന്ന് ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് അതിൻ്റെ ക്യാമറയെ ഫോക്കസ് ചെയ്യുന്നതാണ് ഇന്നത്തെ വായന. ദൈവഹൃദയത്തിന് ഇണങ്ങിയ ഒരാളുടെ ജീവിതത്തെ ആഴത്തിൽ കാണാനുള്ള പരിശ്രമമാണ് ഈ വായനയിലൂടെ നാം നടത്തുന്നത്. പതിവ് പോലെ ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് സാമുവേൽ അധ്യായം പതിനെട്ട്. ജോനാഥന് ദാവീദിനോട് അഗാധ സ്നേഹം. ദാവീദ് സാവൂളിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ജോനാഥൻ്റെ ആത്മാവ് അവൻ്റെ ആത്മാവുമായി ഇഴുകിച്ചേർന്നു. ജോനാഥൻ അവനെ പ്രാണതുല്യം സ്നേഹിച്ചു. സാവൂൾ അവനെ പിതൃഭവനത്തിലേക്ക് മടങ്ങാൻ അനുവദിക്കാതെ അന്ന് അവനെ സ്വീകരിച്ചു. ജോനാഥാൻ ദാവീദിനെ പ്രാണതുല്യം സ്നേഹിച്ചതിനാൽ അവർ ഒരു ഉടമ്പടിയുണ്ടാക്കി. ജോനാഥാൻ തൻ്റെ മേലുണ്ടായിരുന്ന അങ്കി ഊരി ദാവീദിന് നൽകി. ഒപ്പം തൻ്റെ വാളും വില്ലും അരക്കെട്ടും ഉൾപ്പെടെ തൻ്റെ പടച്ചട്ടയും. സാവൂൾ ദാവീദിനെ നിയോഗിച്ചയച്ച എല്ലാറ്റിലും അവൻ പോയി വിജയശ്രീലാളിതനായി. അങ്ങനെ സാവൂൾ അവനെ പോരാളികൾക്ക് മേലാളനാക്കി. ഇത് ജനം മുഴുവൻ്റെയും വിശിഷ്യ സാവൂളിൻ്റെ സേവകരുടെയും ദൃഷ്ടികളിൽ നന്നായിരുന്നു. ദാവീദിനോട് സാവൂളിന് അസൂയ. ഫിലിസ്ത്യക്കാരനെ പരാജയപ്പെടുത്തി മടങ്ങുന്ന ദാവീദുമായി അവർ വരുമ്പോൾ ഇസ്രായേലിൻ്റെ എല്ലാ നഗരങ്ങളിൽ നിന്ന് ഗാനാലാപത്തോടെ സ്ത്രീകളും സന്തോഷപൂർവം തപ്പുകളോടും തന്ത്രീവാദ്യങ്ങളോടും കൂടി നർത്തകികളും സാവൂൾ രാജാവിനെ എതിരേൽക്കുന്നതിനായി പുറപ്പെട്ടു. ചിരിച്ചുല്ലസിച്ച് സ്ത്രീകൾ സംഘഗാനമാലപിച്ചു ചൊല്ലി, സാവൂൾ തൻ്റെ ആയിരങ്ങളെ പ്രഹരിച്ചു, ദാവീദാകട്ടെ തൻ്റെ പതിനായിരങ്ങളെയും. സാവൂളിന് അത് വളരെ കോപമുളവാക്കി. അവൻ്റെ ദൃഷ്ടികളിൽ അക്കാര്യം അസന്തുഷ്ടികരമായിരുന്നു. അവൻ പറഞ്ഞു, അവർ ദാവീദിന് പതിനായിരങ്ങൾ കൊടുത്തു, എനിക്കോ അവർ തന്നത് ആയിരങ്ങളും. ഇനി അവനുള്ളത് രാജത്വം മാത്രം. അന്ന് മുതൽ അങ്ങോട്ട് സാവൂൾ ദാവീദിനെ നോട്ടമിട്ടു.
പിറ്റേന്ന് മുതൽ ദൈവത്തിൻ്റെ ഒരു അഹിതാരൂപി സാവൂളിലേക്ക് ആവേശിച്ചു. അവൻ ഭവനത്തിനുള്ളിൽ പുലമ്പിക്കൊണ്ടിരുന്നു. ദാവീദ് ദിവസേന എന്ന പോലെ കൈകൊണ്ട് തന്ത്രി മീട്ടിക്കൊണ്ടിരുന്നു. സാവൂളിൻ്റെ കയ്യിലാകട്ടെ കുന്തമുണ്ടായിരുന്നു. ഞാൻ ദാവീദിനെ ഭിത്തിയിൽ തറയ്ക്കും എന്ന് പറഞ്ഞ് സാവൂൾ കുന്തമെറിഞ്ഞു. എന്നാൽ ദാവീദ് അവൻ്റെ മുമ്പിൽ നിന്ന് രണ്ട് പ്രാവശ്യം ഒഴിഞ്ഞുമാറി. കർത്താവ് ദാവീദിൻ്റെ കൂടെയാവുകയും സാവൂളിൽ നിന്ന് അകലുകയും ചെയ്തതുകൊണ്ട് സാവൂളിന് അവനെ പ്രതി ഭയമുണ്ടായി. സാവൂൾ അവനെ തന്നിൽ നിന്നകറ്റി തൻ്റെ ഒരു സഹസ്രാധിപനായി നിയമിച്ചു. അവൻ പുറപ്പെട്ട് ജനസമക്ഷം ചെന്നു. കർത്താവ് ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നതിനാൽ ഓരോ ഉദ്യമത്തിലും അവൻ വിജയം വരിക്കുന്നുണ്ടായിരുന്നു. അവനേറെ വിജയിക്കുന്നുവെന്ന് കണ്ട് സാവൂൾ ഭയന്നു. അവൻ്റെ മുമ്പിൽ അവൻ അസ്വസ്ഥനായി. എന്നാൽ ഇസ്രായേൽ മുഴുവനും യൂദായും ദാവീദിനെ സ്നേഹിച്ചു. കാരണം അവൻ അവർക്ക് മുന്നിൽ യുദ്ധത്തിനായി പുറപ്പെടുകയും തിരികെ വരികയും ചെയ്തിരുന്നു. ദാവീദിന് സാവൂളിൻ്റെ വിവാഹക്കെണി. സാവൂൾ ദാവീദിനോട് പറഞ്ഞു, ഇതാ എൻ്റെ മൂത്ത മകൾ മേരബ്, അവളെ നിനക്ക് ഞാൻ ഭാര്യയായി നൽകാം. നീ എനിക്കൊരു വീരപുത്രനായിരിക്കുകയും കർത്താവിൻ്റെ യുദ്ധങ്ങൾ പൊരുതുകയും ചെയ്താൽ മാത്രം മതി. അവനെതിരെ എൻ്റെ കൈ വേണ്ട, ഫിലിസ്ത്യക്കാരുടെ കൈ അവനെതിരെ ആയിരിക്കട്ടെ എന്ന് സാവൂൾ ചിന്തിച്ചു. ദാവീദ് സാവൂളിനോട് ചോദിച്ചു, രാജാവിൻ്റെ ജാമാതാവാകാൻ ഞാൻ ആര്? ഇസ്രായേലിൽ എൻ്റെ ബന്ധുക്കൾ, എൻ്റെ പിതൃഭവനം ആര്? എന്നാൽ സാവൂളിൻ്റെ മകളായ മേരബിനെ ദാവീദിന് കൊടുക്കേണ്ട സമയമായപ്പോൾ അവൾ മെഹലോക്കാരൻ അദ്രിയേലിന് ഭാര്യയായി നൽകപ്പെട്ടു. സാവൂളിൻ്റെ മകൾ മീഖൽ ദാവീദിനെ സ്നേഹിച്ചിരുന്നു. സാവൂളിനെ അവർ അതറിയിച്ചു. അവൻ്റെ ദൃഷ്ടികളിൽ അക്കാര്യം പ്രീതികരമായിരുന്നു. അവൾ അവനൊരു കെണിയായിത്തീരുന്നതിനും ഫിലിസ്ത്യക്കാരുടെ കൈ അവനെതിരെ ആയിരിക്കുന്നതിനും അവളെ ഞാൻ അവന് നൽകുമെന്ന് രാജാവ് ആത്മഗതം ചെയ്തു. അതിനാൽ സാവൂൾ ദാവീദിനോട് രണ്ടാം പ്രാവശ്യം പറഞ്ഞു, നീ ഇന്നെനിക്ക് ജാമാതാവാകണം. സാവൂൾ തൻ്റെ ഭൃത്യന്മാരോട് കൽപ്പിച്ചു, നിങ്ങൾ രഹസ്യമായി ദാവീദിനോട് ഇപ്രകാരം പ്രസ്താവിക്കണം, ഇതാ രാജാവ് നിന്നിൽ സംപ്രീതനായിരിക്കുന്നു, അവൻ്റെ ഭൃത്യന്മാരെല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു, ആകയാൽ നീ രാജാവിന് മരുമകനായി തീരുക. സാവൂളിൻ്റെ ഭൃത്യന്മാർ ഇക്കാര്യങ്ങൾ ദാവീദിൻ്റെ ചെവികളിൽ മന്ത്രിച്ചു. അവൻ ചോദിച്ചു, ദരിദ്രനും അവമതിക്കപ്പെട്ടവനുമായ ഞാൻ രാജാവിൻ്റെ മരുമകനാകുന്നത് നിങ്ങളുടെ ദൃഷ്ടികളിൽ അവഹേളനാപരമാണോ? ദാവീദ് പ്രസ്താവിച്ചത് ഇങ്ങനെയൊക്കെയാണെന്ന് സാവൂളിൻ്റെ ഭൃത്യന്മാർ അവനോട് വിവരിച്ചു. അപ്പോൾ സാവൂൾ പറഞ്ഞു, നിങ്ങൾ ദാവീദിനോട് ഇങ്ങനെ പറയണം, രാജശത്രുക്കളോട് പ്രതികാരം ചെയ്യാൻ ഫിലിസ്ത്യക്കാരുടെ നൂറ് അഗ്രചർമ്മമല്ലാതെ മറ്റൊരു വിവാഹ സമ്മാനം കൊണ്ട് രാജാവിന് സംതൃപ്തിയാകില്ല. അങ്ങനെ ഫിലിസ്ത്യക്കാരുടെ കൈകൊണ്ട് ദാവീദിനെ വീഴ്ത്താമെന്ന് സാവൂൾ കണക്കുകൂട്ടി. അവൻ്റെ ഭൃത്യന്മാർ ഇക്കാര്യങ്ങൾ ദാവീദിനെ അറിയിച്ചപ്പോൾ രാജാവിൻ്റെ മരുമകനാകുന്ന കാര്യം ദാവീദിൻ്റെ ദൃഷ്ടികളിൽ പ്രീതികരമായി. ദിവസങ്ങൾ പൂർത്തിയാകും മുമ്പേ ദാവീദൊരുങ്ങി. അവനും അവൻ്റെ ആളുകളും പോയി ഫിലിസ്ത്യക്കാരിൽ ഇരുന്നൂറ് പേരെ പ്രഹരിച്ചു. ദാവീദ് അക്കൂട്ടരുടെ അഗ്രചർമ്മങ്ങൾ കൊണ്ടുവന്നു. അവൻ രാജാവിന് മരുമകനാകാൻ വേണ്ടി അവർ രാജാവിനവ പൂർണ്ണമായും നൽകി. സാവൂൾ തൻ്റെ മകൾ മീഖലിനെ അവന് ഭാര്യയായി നൽകി.
കർത്താവ് ദാവീദിനോട് കൂടെയുണ്ടെന്ന് സാവൂൾ കണ്ടറിഞ്ഞു. തൻ്റെ പുത്രി മീഖൽ അവനെ സ്നേഹിക്കുന്നെന്നും സാവൂൾ അറിഞ്ഞു. ദാവീദിനെ പ്രതി സാവൂൾ വീണ്ടും മേൽക്കുമേൽ ഭയപ്പെട്ടു. പിന്നെ എക്കാലവും സാവൂൾ ദാവീദുമായി ശത്രുതയിലായി. ഫിലിസ്തീ പ്രഭുക്കന്മാർ യുദ്ധത്തിനായി ഇറങ്ങിപ്പുറപ്പെട്ടു. അവർ വന്നപ്പോൾ സാവൂളിൻ്റെ സകല ഭൃത്യരെയും കാൾ ദാവീദ് വിജയശ്രീലാളിതനായി. തന്മൂലം അവൻ്റെ നാമം ഏറെ പ്രാഭവമാർജിച്ചു. ഒന്ന് സാമുവേൽ അധ്യായം പത്തൊൻപത്. ദാവീദിനു വേണ്ടി ജോനാഥാന്റെ മാധ്യസ്ഥം. ദാവീദിനെ വധിക്കാൻ സാവൂൾ ജോനാഥാനും തൻ്റെ എല്ലാ ദാസന്മാർക്കും നിർദ്ദേശം നൽകി. എന്നാൽ സാവൂളിൻ്റെ മകൻ ജോനാഥാൻ ദാവീദുമായി ഏറെ മമതയിലായിരുന്നു. ജോനാഥൻ ദാവീദിനെ ഇപ്രകാരം അറിയിച്ചു: എൻ്റെ പിതാവ് സാവൂൾ നിന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അതിനാൽ പ്രഭാതത്തിൽ നീ ജാഗ്രത പുലർത്തി ഒളിസ്ഥലത്ത് മറഞ്ഞിരുന്നാലും നീയുള്ള പ്രദേശത്ത് ഞാൻ വന്ന് എൻ്റെ പിതാവിൻ്റെ അരികെ നിന്നിട്ട് നിന്നെപ്പറ്റി ഞാൻ എൻ്റെ പിതാവിനോട് സംസാരിക്കാം. എന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നതെന്തും നിന്നോട് വിവരിക്കാം. ജോനാഥാൻ തൻ്റെ പിതാവായ സാവൂളിനോട് ദാവീദിനെപ്പറ്റി നല്ലത് സംസാരിച്ചു. അവൻ അദ്ദേഹത്തോട് പറഞ്ഞു, തൻ്റെ ദാസനായ ദാവീദിനോട് രാജാവ് തിന്മ ചെയ്യാതിരിക്കട്ടെ. അവൻ നിന്നോട് തിന്മ ചെയ്തിട്ടില്ല. അവൻ്റെ പ്രവൃത്തികൾ നിനക്ക് ഏറെ നല്ലവയായിരുന്നല്ലോ. അവൻ സ്വജീവൻ കയ്യിലെടുത്ത് ഫിലിസ്ത്യക്കാരനെ ആക്രമിച്ചു. അങ്ങനെ കർത്താവ് ഇസ്രായേൽ മുഴുവനുമായി വലിയ രക്ഷ നിർവഹിച്ചത് കണ്ട് നീ സന്തോഷിച്ചതാണ്. പിന്നെ എന്തിന് നീ അകാരണമായി ദാവീദിനെ കൊന്ന് നിഷ്കളങ്ക രക്തത്തിനെതിരെ പാപം ചെയ്യണം? സാവൂൾ ജോനാഥാന്റെ സ്വരം ശ്രവിച്ചു. ജീവിക്കുന്ന കർത്താവാണേ അവൻ വധിക്കപ്പെടുകയില്ല എന്ന് സാവൂൾ ശപഥം ചെയ്തു. ജോനാഥാൻ ദാവീദിനെ വിളിച്ചു. ഈ വാക്കുകളെല്ലാം ജോനാഥാൻ അവനോട് വിവരിച്ചു. ജോനാഥാൻ ദാവീദിനെ സാവൂളിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ദാവീദ് മുമ്പത്തേതുപോലെ അവൻ്റെ സമക്ഷം കഴിഞ്ഞു. സാവൂൾ വീണ്ടും ദാവീദിനെതിരെ. യുദ്ധം ആവർത്തിച്ചുണ്ടായി. ദാവീദ് പുറപ്പെട്ട് ഫിലിസ്ത്യക്കാരോട് പടവെട്ടി അവരുടെ ഇടയിൽ വലിയ പ്രഹരമേൽപ്പിച്ചു. അവർ അവൻ്റെ മുമ്പിൽ നിന്ന് പലായനം ചെയ്തു. അപ്പോൾ കർത്താവിൻ്റെ ഒരു അഹിതാരൂപി സാവൂളിൻ്റെ മേൽ ആവേശിച്ചു തുടങ്ങി. അവൻ തൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. അവൻ്റെ കയ്യിൽ കുന്തമുണ്ടായിരുന്നു. ദാവീദാകട്ടെ കൈകൊണ്ട് തന്ത്രി മീട്ടുകയായിരുന്നു. ദാവീദിനെ കുന്തം കൊണ്ട് ഭിത്തിയിൽ തറയ്ക്കാൻ സാവൂൾ ശ്രമിച്ചു. അവനാകട്ടെ സാവൂളിൻ്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അങ്ങനെ ഭിത്തിയിലാണ് അയാൾ കുന്തം തറച്ചത്. ദാവീദ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ദാവീദിനെ രാവിലെ കൊല്ലാനായി കാത്തുനിൽക്കാൻ അവൻ്റെ വീട്ടിലേക്ക് സാവൂൾ ദൂതന്മാരെ അയച്ചു. എന്നാൽ ദാവീദിൻ്റെ ഭാര്യ മീഖൽ അവനോട് ഇപ്രകാരം പറഞ്ഞു, ഈ രാത്രി നിന്റെ ജീവൻ സുരക്ഷിതമാക്കാൻ ആളില്ലെങ്കിൽ നാളെ നീ വധിക്കപ്പെട്ടിരിക്കും. മീഖൽ ദാവീദിനെ ജനൽ വഴി ഇറക്കി. അങ്ങനെ അവൻ ഒളിച്ചുപോയി രക്ഷപ്പെട്ടു. മീഖൽ ബിംബങ്ങളെടുത്ത് കട്ടിലിൽ കിടത്തി തലയ്ക്കൽ ആട്ടിൻ രോമം കൊണ്ടുള്ള തലയണ വെച്ച് തുണി കൊണ്ട് പുതപ്പിച്ചു. സാവൂൾ ദാവീദിനെ പിടിക്കാൻ ദൂതന്മാരെ അയച്ചപ്പോൾ അവന് സുഖമില്ലെന്ന് അവൾ പറഞ്ഞു. അവനെ കൊല്ലേണ്ടതിന് കിടക്കയോടെ എൻ്റെ അടുക്കൽ പൊക്കിക്കൊണ്ടുവരുവിനെന്ന് പറഞ്ഞ് ദാവീദിനെ കാണാൻ സാവൂൾ ദൂതന്മാരെ അയച്ചു.
ദൂതന്മാർ ചെന്നപ്പോൾ ഇതാ കട്ടിലിൽ ബിംബങ്ങളും തലയ്ക്കൽ ആട്ടിൻ രോമം കൊണ്ടൊരു തലയണയും. സാവൂൾ മീഖലിനോട് ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ വഞ്ചിച്ച് എൻ്റെ ശത്രുവിനെ വിട്ടയച്ചത്? അവൻ രക്ഷപ്പെട്ടു. അപ്പോൾ മീഖൽ സാവൂളിനോട് പറഞ്ഞു, എന്നെ വിട്ടയക്കുക, നിന്നെ ഞാൻ എന്തിന് കൊല്ലണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. ദാവീദ് പലായനം ചെയ്തു. അവൻ രക്ഷപ്പെട്ട് റാമായിൽ സാമുവേലിൻ്റെ അടുക്കലേക്ക് ചെന്ന് സാവൂൾ തന്നോട് ചെയ്തതെല്ലാം അവനോട് വിവരിച്ചു. പിന്നെ അവനും സാമുവേലും പോയി നായോത്തിൽ പാർത്തു. സാവൂളും പ്രവാചകഗണത്തിൽ. ഇതാ ദാവീദ് റാമായിലെ നായോത്തിലുണ്ട് എന്ന് സാവൂളിന് വാർത്ത കിട്ടി. ദാവീദിനെ പിടിക്കാൻ സാവൂൾ ദൂതന്മാരെ അയച്ചു. പ്രവചനം നടത്തുന്ന പ്രവാചക സംഘത്തെയും അവരുടെ മേൽ നേതാവായി സ്ഥാനം പിടിച്ച സാമുവേലിനെയുമാണ് അവർ കണ്ടത്. അപ്പോൾ സാവൂളിൻ്റെ ദൂതന്മാരുടെ മേൽ ദൈവാരൂപി ആവിർഭവിച്ചു. അവർ പോലും പ്രവചിച്ചു. സാവൂളിനിതേക്കുറിച്ച് അറിവ് കിട്ടിയപ്പോൾ അവൻ വേറെ ദൂതന്മാരെ അയച്ചു. അവരും പ്രവചിച്ചു. തുടർന്ന് മൂന്നാമതും സാവൂൾ ദൂതന്മാരെ അയച്ചു. അവരും പ്രവചിച്ചു. അനന്തരം അവൻ നേരിട്ട് റാമായിലേക്ക് യാത്ര ചെയ്ത് സെക്കുവിലുള്ള ഗദോലിൻ്റെ കിണർ വരെ ചെന്ന് അവരെക്കുറിച്ച് ആരാഞ്ഞു. സാമുവേലും ദാവീദും എവിടെയെന്ന് അവൻ ചോദിച്ചപ്പോൾ, ഇതാ റാമായിലുള്ള നായോത്തിലുണ്ട് എന്നാരോ പറഞ്ഞു. അവൻ അവിടെ റാമായിലുള്ള നായോത്തിലേക്ക് യാത്രയായി. അപ്പോൾ അവൻ്റെ മേലും ദൈവാരൂപി ആവിർഭവിച്ചു. റാമായിലെ നായോത്തിലെത്തുന്നതുവരെ അവൻ തുടർച്ചയായി പ്രവചിച്ചുകൊണ്ടിരുന്നു. അവനും തൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുകളഞ്ഞു. അവനും സാമുവേലിൻ്റെ മുമ്പാകെ പ്രവചിച്ച് ആ പകൽ മുഴുവനും രാത്രി അത്രയും നഗ്നനായി വീണുകിടന്നു. അതുകൊണ്ടാണ് സാവൂളും പ്രവാചകരിൽ ഉൾപ്പെട്ടോ എന്ന് അവർ പറയുന്നത്. സങ്കീർത്തനങ്ങൾ അൻപത്തിയൊൻപത്. ദൈവം എൻ്റെ ശക്തിദുർഗം. ഗായക നേതാവിന് നശിപ്പിക്കരുതേ. ദാവീദിൻ്റേത് മിക്താം. അവനെ വധിക്കാൻ സാവൂൾ ആളയക്കുകയും അവർ വീടിന് കാവലിരിക്കുകയും ചെയ്തപ്പോൾ, എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, എന്നെ എതിർത്ത് നിൽക്കുന്നവരിൽ നിന്ന് എന്നെ ഉയർത്തി നിർത്തണമേ, ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, രക്തദാഹികളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. എന്തെന്നാൽ അതാ അവർ എൻ്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നു, കരുത്തർ എനിക്കെതിരെ സംഘടിക്കുന്നു. കർത്താവെ, എൻ്റെ അതിക്രമം മൂലമല്ല, എൻ്റെ പാപം മൂലവുമല്ല, എന്നിൽ കുറ്റമില്ലാതെ തന്നെ അവർ ഓടിയെത്തി നിലയുറപ്പിക്കുന്നു. എന്നെ സഹായിക്കാൻ ഉണരണമേ, നോക്കിക്കൊള്ളണമേ. സൈന്യങ്ങളുടെ ദൈവമായ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, അങ്ങെല്ലാ ജനതകളെയും സന്ദർശിക്കാൻ ഉണരണമേ. ദുഷ്ടവഞ്ചകരായ ആരോടും ദയകാട്ടരുതേ. നായയെപ്പോലെ ഓരിയിട്ടുകൊണ്ട് അവർ സന്ധ്യതോറും മടങ്ങിവരുന്നു. അവർ നഗരത്തിന് വലം വയ്ക്കുന്നു. ഇതാ അവർ വായുകൊണ്ട് അസഭ്യം പുലമ്പുന്നു. അവരുടെ അധരങ്ങളിൽ വാളുകളാണ്. ആരുണ്ട് കേൾക്കുന്നവനായി? കർത്താവെ, അങ്ങ് അവരെ കളിയാക്കുന്നു. അങ്ങ് സകല ജനതകളെയും പുച്ഛിക്കുന്നു. എൻ്റെ ബലമായവനെ, അങ്ങേക്കായി ഞാൻ കാത്തിരിക്കും. ദൈവമേ, അങ്ങെൻ്റെ കോട്ടയാണല്ലോ. കാരുണ്യമായ എൻ്റെ ദൈവം എനിക്ക് മുമ്പനാകും. എനിക്കായി പതിയിരിക്കുന്നവരിൽ ദൈവം എൻ്റെ ദൃഷ്ടി പതിപ്പിക്കും. അവരെ അങ്ങ് കൊന്നുകളയരുതേ, എൻ്റെ ജനം അങ്ങയെ വിസ്മരിക്കാതിരിക്കേണ്ടതിന് തന്നെ.
ഞങ്ങളുടെ പരിചയായ നാഥ, അങ്ങയുടെ ശക്തിയാൽ അവരെ കശക്കി താഴ്ത്തണമേ. അവരുടെ അധരങ്ങളുടെ വാക്കാണ് അവരുടെ വായുടെ പാപം. തങ്ങൾ പ്രസംഗിക്കുന്ന ശാപനിമിത്തവും നുണനിമിത്തവും അവരുടെ അഹങ്കാരത്തിൽ അവർ പിടിക്കപ്പെടട്ടെ. അവരില്ലാതാകേണ്ടതിന് അവരെ നശിപ്പിക്കണമേ, ക്രോധത്തോടെ നശിപ്പിക്കണമേ. അങ്ങനെ ദൈവമാണ് യാക്കോബിൽ ഭരണകർത്താവെന്ന് ഭൂമിയുടെ അതിരുകളോളം അവർ അറിയട്ടെ. നായയെപ്പോലെ ഓരിയിട്ടുകൊണ്ട് അവർ സന്ധ്യതോറും മടങ്ങി വരുന്നു. അവർ നഗരത്തിന് വലം വയ്ക്കുന്നു. അവർ ആഹാരത്തിന് വേണ്ടി ശല്യം ചെയ്യുന്നു. തൃപ്തിപ്പെടുന്നില്ലെങ്കിൽ അവർ തങ്ങുന്നു. എന്നാൽ ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തോടെ അങ്ങയുടെ കാരുണ്യം ആർപ്പ് വിളിച്ച് പാടും. എന്തെന്നാൽ അങ്ങെനിക്ക് കോട്ടയായിരുന്നു, എൻ്റെ കഷ്ടതയുടെ കാലത്ത് പലായന ലക്ഷ്യവും. എൻ്റെ ബലമായവനെ, അങ്ങേക്കായി ഞാൻ കീർത്തനം ആലപിക്കും. ദൈവമേ, എൻ്റെ കാരുണ്യത്തിൻ്റെ ദൈവമേ, അങ്ങ് എൻ്റെ കോട്ടയാണല്ലോ. പ്രിയപ്പെട്ടവരെ, നൂറ്റി പതിനൊന്നാം ദിവസത്തിലേക്ക് വചനവായന കടക്കുമ്പോൾ ഇന്നത്തെ വചന ചിന്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അനന്തമായ അങ്ങയുടെ കാരുണ്യത്തിനും സ്നേഹത്തിനും ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഉത്തമമായ ബന്ധങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന് അങ്ങ് തന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ദാനവും കനിവുമാണ് ജീവിതത്തിൻ്റെ നിർണായകമായ ദുരന്തങ്ങളിൽ ഞങ്ങളോട് കൂടെ നിൽക്കുന്നവരെന്ന തിരിച്ചറിവ് അവരെ കൂടുതൽ സ്നേഹിക്കാനുള്ള കൃപയായി അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. അസൂയയില്ലാതെ ഐക്യത്തോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കാനുള്ള ഹൃദയവിശാലത ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ആരെയും ദ്രോഹിക്കാതെ ഈ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഈ വചനസ്വരത്തിന് കാത് കൊടുത്തിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വായനയിൽ നമ്മൾ ശ്രദ്ധിച്ചത്. ഒന്നാമത്തേത്, ജോനാഥാന് ദാവീദിനോട് ഉണ്ടായി വരുന്ന സുദൃഢമായ ഒരാത്മബന്ധം. രണ്ടാമത്തേത്, സാവൂളിന് ദാവീദിനോട് തോന്നുന്ന അഗാധമായ അസൂയ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഗോലിയാത്തിൻ്റെ മേൽ വിജയം നേടി മടങ്ങി വരുമ്പോഴാണ് ആ വിജയമാണ് ദാവീദിനെ ഈ രണ്ട് ദിശകളിലുള്ള പ്രതികരണങ്ങൾക്ക് വിധേയനാക്കുന്നത്. ഗോലിയാത്തിനെ തോൽപ്പിച്ച് ഇസ്രായേലിൻ്റെ മഹിമയെ ഉയർത്തിപ്പിടിച്ച ദാവീദിനോട് അടുത്ത കിരീടാവകാശിയായ ജോനാഥാന് സ്നേഹവും ആദരവും ബഹുമാനവും തോന്നിയത് സ്വാഭാവികമല്ല. കാരണം തൻ്റെ രാജസ്ഥാനം തട്ടിയെടുക്കാൻ പോലും സാധ്യതയുള്ള ഒരാളായി ദാവീദിനെ കണ്ട് അയാളുടെ വിജയങ്ങൾ ജോനാഥനെ അസ്വസ്ഥതപ്പെടുത്താമായിരുന്നവയാണ്. സാവൂളിൻ്റെ കാര്യത്തിൽ തീർച്ചയായും തൻ്റെ രാജത്വത്തിനെതിരെ ഒരു ഭീഷണിയായി ഉയർന്നു വരുന്ന ഈ ചെറുപ്പക്കാരനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയും അസൂയയോടെ പല തന്ത്രങ്ങളൊരുക്കി കൊല്ലാൻ തുടങ്ങുകയും ചെയ്യുന്ന സാവൂളിനെയാണ് നാം കാണുന്നത്. മനുഷ്യരുടെ വളർച്ച നമ്മളെ അസ്വസ്ഥപ്പെടുത്തേണ്ടതില്ല. ബൈബിൾ പറയുന്നു, ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ്. ദൈവം ഒരാളെ ഉയർത്തുന്നത് ദൈവമഹത്വത്തിനായാണ്. ഫറവോയോട് ദൈവം പറഞ്ഞതുപോലെ, ലോകാതിർത്തി വരെ എൻ്റെ രക്ഷ എത്തിക്കുന്നതിനാണ് ഞാൻ നിന്നെ ഉയർത്തിയത്, ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്.
നമുക്കുണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും ഉയർച്ചകളും ദൈവമഹത്വത്തിനായും ദൈവരാജ്യത്തിനായും ഒരാൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വന്തം നേട്ടങ്ങളിൽ ഒരാൾക്ക് അഹന്തയുണ്ടാവില്ല. ഇനി മറ്റൊരാളുടെ നേട്ടങ്ങൾ നമ്മൾ കാണുമ്പോഴും ആ നേട്ടങ്ങളിലൂടെ ആ നേട്ടങ്ങൾ കണ്ടുകൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ഹൃദയം രൂപപ്പെടുത്തിയാൽ മറ്റൊരാളുടെ വളർച്ചയിൽ നാം അസൂയപ്പെടുകയുമില്ല. അസൂയ ഒരു നിഷേധാത്മക വികാരമാണെങ്കിൽ ആ അസൂയയുടെ പോസിറ്റീവായ ഒരു ഡയമെൻഷനാണ് ഇൻസ്പിറേഷൻ അഥവാ പ്രചോദനം. വളരുകയും ഉയരുകയും മെച്ചപ്പെടുകയും ചെയ്യുന്ന ഏതൊരാളും നമ്മിൽ ഉണർത്തേണ്ടത് അസൂയയല്ല, പ്രചോദനമാണ്. കൂടുതൽ വളരാനും കൂടുതൽ മെച്ചപ്പെടാനും കൂടുതൽ ദൈവരാജ്യത്തിനും ദൈവത്തിനും പ്രയോജനമുള്ളവരായി ജീവിക്കാനുമുള്ള ആഴമായ ഒരു പ്രചോദനം. ജോനാഥാൻ വളരെ വ്യത്യസ്തനായിരുന്നു. മരണം വരെ നീണ്ട ഒരു ആജീവനാന്ത സൗഹൃദം ജോനാഥനും ദാവീദും തമ്മിലുണ്ടായിരുന്നു. അവർ തമ്മിലുണ്ടായിരുന്നത് സൗഹൃദത്തിൻ്റെ ഒരു കവനൻ്റായിരുന്നു, ഒരു ഉടമ്പടിയായിരുന്നു. രാജാവാകുന്നതുവരെ ദാവീദിൻ്റെ ജീവനെ കാത്തു രക്ഷിക്കുന്നതിന് ദൈവം കൊടുത്ത ഒരു സമ്മാനമായിരുന്നു ജോനാഥാൻ്റെ സ്നേഹം. തൻ്റെ രാജസ്ഥാനത്തിന് വേണ്ടിയുള്ള അവകാശം പോലും ത്യജിച്ച് ദാവീദിൻ്റെ മേൽ പ്രവർത്തിക്കുന്ന ദൈവകൃപയ്ക്ക് വഴിമാറാൻ വരെ സത്യസന്ധവും സുതാര്യവുമായിരുന്നു ജോനാഥാന് ദാവീദിനോടുണ്ടായിരുന്ന സ്നേഹം. ദാവീദിൻ്റെ ജീവൻ രക്ഷിക്കുക മാത്രമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ അയാൾ ദാവീദിനെ പ്രേരിപ്പിച്ചു. വളർത്തുന്ന ബന്ധങ്ങളാണ് ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം. നമ്മുടെ ജീവിതത്തെ തളർത്തുന്ന, നശിപ്പിക്കുന്ന, ജീവിതത്തിൻ്റെ വില കളയുന്ന, ജീവിതത്തിൻ്റെ ഗുണമേന്മ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ഏറ്റവും നല്ലതിനെ കണ്ടെത്താൻ സഹായിക്കാത്ത എല്ലാ ബന്ധങ്ങളും ദൈവം അനുവദിക്കുന്ന ബന്ധങ്ങളല്ല. ബന്ധങ്ങൾ നമ്മളെ വളർത്തുന്നത് സ്നേഹം തന്നുകൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ ദ്രോഹം തന്നുകൊണ്ടുകൂടിയാണ്. ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, നമ്മളെ വളർത്തുന്നത് നമ്മളെ സ്നേഹിച്ചവരെക്കാളധികം നമ്മെ ദ്രോഹിച്ചവരാണ്. നമ്മെ ദ്രോഹിച്ചവരും വേദനിപ്പിച്ചവരുമാണ് നമ്മുടെ ഏറ്റവും നല്ലത് കണ്ടെത്താൻ നമ്മളെ സഹായിച്ചവർ. അതുകൊണ്ട് വളർച്ചയുടെ വഴികളിൽ ആദരവോടെയും നന്ദിയോടെയും നാം ഓർമ്മിക്കേണ്ടതും കരം കൂപ്പേണ്ടതും നമ്മളെ സ്നേഹിച്ച് സഹായിച്ച് വളർത്തിയവരെക്കാൾ നമ്മളെ ദ്രോഹിച്ച് സഹായിച്ച് വളർത്തിയവരെയാണ്. സാവൂളിൻ്റെ വിലകെട്ട സ്വഭാവത്തിൻ്റെ കറുത്ത രാത്രിക്ക് മീതെ ഉദിച്ചുയർന്ന സ്വഭാവ വൈശിഷ്ട്യത്തിൻ്റെ തെളിനിലാവായിരുന്നു ജോനാഥാൻ. നല്ല ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം തന്ന ബന്ധങ്ങളെ നിർമ്മലമായും സത്യസന്ധമായും അഗാധമായും ആദരവോടെയും കാണാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ലോകത്തിൻ്റെ പലയിടങ്ങളിൽ പല രാജ്യങ്ങളിലിരുന്നാണ് ഈ വചന വായനകൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങളെൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ ഞാൻ തീർച്ചയായും സന്തോഷത്തോടും സ്നേഹത്തോടും ദിവസത്തിൽ പല പ്രാവശ്യം ഓർമ്മിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നിങ്ങളീ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഒരു സുവിശേഷ വേലയുടെ ഭാഗമെന്നോണം നിങ്ങൾ ഈ വചനവായനയെ പരിചയപ്പെടുത്തുകയും നിങ്ങളുടെ നൂറ്റി പതിനൊന്നാം ദിവസം അവരുടെ ഒന്നാം ദിവസമാകുന്നതിന് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക.
നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. ശുഭദിനം.